ഹായ്, മിന്നു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ തയ്യാറാക്കുന്നത് ഒരു കറിയാണ്, നമ്മുടെ മോര് കാച്ചിയത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് തൈരാണ്. ഈ തൈരൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം. നമ്മുടെ വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കാവേ. അതിനുശേഷം ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയും ചെയ്യാവേ. അതിനുശേഷം അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമ്മൾ ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി. ഇനി അതിന് ശേഷം വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം ഉണ്ടല്ലോ നമ്മളിതിലേക്ക് ചേർക്കുന്നത് പച്ചമുളകാണ്. പച്ചമുളക് ഇതുമാതിരി ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് ചെറിയ ഉള്ളി. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചുവന്നുള്ളിയുടെ കളറ് മാറണ അതുവരെ നമുക്ക് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ വറ്റൽമുളക് ചേർക്കാൻ മറന്നു പോയിട്ടുണ്ട്. അതിലേക്ക് 2 വറ്റൽമുളക് കട്ട് ചെയ്തിട്ടിട്ട് അത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാവേ. അപ്പം നമ്മുടെ കറിവേപ്പിലയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല സ്മെല്ലാണ് വരുന്നത്, നല്ല സ്മെല്ലുണ്ട് ഉലുവയുടെയും ചുവന്നുള്ളിയുടെയൊക്കെ നല്ല. നമ്മുടെ ചുവന്നുള്ളിയൊക്കെ നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നന്നായിട്ട് ഈ പൊടിയുടെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. അതിനുശേഷം നമ്മൾ ചേർക്കുന്നത് നമ്മുടെ തൈരാണ്. നമ്മൾ മിക്സ് ചെയ്ത് വെച്ച തൈര് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണേ. നന്നായിട്ട് അപ്പം നന്നായിട്ട് ഇതങ്ങനെ ഇളക്കിക്കൊണ്ടേയിരുന്നത് ഇപ്പം നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കാവേ. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കാം. അപ്പം നമ്മുടെ കറിയായിട്ടുണ്ട്, മോര് കാച്ചി റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാലുണ്ടല്ലോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.